ഈ മരണം കഴിഞ്ഞ പിറ്റേ ദിവസം നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞ് ഈ പുള്ളി ഒരു ഫുള്ള് മേടിപ്പിച്ചു. ഫുള്ള് മേടിപ്പിച്ചിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു, എൻ്റെ മരുമകൾ ഒരു തെറി പറഞ്ഞിട്ട് പറഞ്ഞു, അവൾ ചത്തതിൻ്റെ സന്തോഷത്തിന് ഇന്ന് ഞാൻ കൂടുതൽ അടിച്ച് പിരിയുമെന്ന് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഷൈനി ചേച്ചിയുടെ മരണശേഷം എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മുടെ വീട്ടിൽ അച്ഛന്മാരോ മെത്രാന്മാരോ കന്യാസ്ത്രീകളോ ഒന്നും ഉണ്ടാകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാലത്തെ അവസ്ഥ എന്നാന്ന് വെച്ചാൽ ഇവർക്ക് യാതൊരു മനുഷ്യത്വം ഇല്ലാത്തവരായി മാറുകയാണ് ഇവർ. ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് എന്തോ ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഉണ്ട് എന്നാണ് ഈ കന്യാസ്ത്രീകളായവർക്കും ഈ അച്ഛന്മാരായവർക്കും. ഇവർക്ക് ഒന്നിലെ ഈ അച്ഛന്മാർക്ക് കല്യാണം കഴിക്കണം, അല്ലെ കന്യാസ്ത്രീകൾക്ക് കല്യാണം കഴിക്കണം എന്ന തരത്തിൽ എന്തെങ്കിലും ഒരു നിയമം വരുത്തണം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് കല്യാണം കഴിക്കാം, അങ്ങനത്തുള്ള ബന്ധങ്ങളൊക്കെ ആവാം എന്നുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. ഇല്ല എങ്കിൽ ഇതുപോലുള്ള കുടുംബങ്ങൾ ഇനിയും തകരും. അതുപോലെയാണ് ഇപ്പോൾ ഷൈനി ചേച്ചിയുടെ വീട്ടിലെ കാര്യങ്ങൾ, അതായത് നോബിയുടെ വീട്ടിലെ കാര്യങ്ങൾ. ഇതുപോലെ മനുഷ്യത്വം ഇല്ലാത്ത മനുഷ്യരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതും അച്ഛന്മാരാണ്, പള്ളിയിൽ കുർബാന ചെയ്യുന്നവരാണ്, വിശ്വാസികൾക്ക് നല്ല പാഠം ഓതി കൊടുക്കുന്നവരാണ്, വിശ്വാസികളെ നല്ല രീതിയിൽ മാതൃകാപരമായി നടത്തേണ്ടവരാണ്. ആ ഇവര് തന്നെ ഒരു പെണ്ണിനെ ഇല്ലാതാക്കുന്നത് എത്രത്തോളം എക്സ്ട്രീമായി പ്രവർത്തിച്ചു എന്നറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ആ തരത്തിലൊരു വീഡിയോ ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അവരുടെ ഷൈനി ചേച്ചിയുടെ ഭർത്താവിൻ്റെ, അതായത് തൊടുപുഴയിലുള്ള, അതായത് നോബിയുടെ വീടിനടുത്തുള്ള അയലക്കംകാരുടെ വാക്കുകളൊക്കെ കേട്ടാണുണ്ടല്ലോ നമ്മൾ തകർന്നു പോകും. ഇങ്ങനെയൊക്കെ മനുഷ്യർക്ക് പെരുമാറാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ ഒരു അച്ഛൻ കുടുംബം. ഷൈനി ചേച്ചിയുടെ അപ്പം തന്നെ പറഞ്ഞ വലിയ പള്ളിക്കാരും പട്ടക്കാരും ഉള്ള വീട്ടിലോട്ടല്ലേ ഞങ്ങൾ അവളെ കെട്ടിച്ചു വിട്ടേന്ന് വലിയ അഭിമാനത്തോടെയാ പറയുന്നേ. അപ്പോഴും ഇതിന് പിന്നിലുള്ള കള്ളക്കളികളോ ചതികളോ ഒന്നും ഇവരറിഞ്ഞില്ല. അതോടൊപ്പം പാവം ഷൈനി ചേച്ചിയും അറിഞ്ഞില്ല. എന്നാൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ആ ചേച്ചീനെ വിടാതെ പിന്തുടർന്നത് അവിടുത്തെ അച്ഛൻ തന്നെയായിരുന്നു എന്നറിയുമ്പോൾ നമുക്ക് വിഷമം തോന്നത്തില്ലേ? ആ ചേച്ചീനെ ക്രൂരമായിട്ട് തന്നെ ഒരു ഇടഭാഗം ഇല്ലാതെ, ഒരു ചാൻസ് പോലും കൊടുക്കാതെ അഡപടലം പൂട്ടി കെട്ടിയിട്ടാണ് ആ ചേച്ചി അവസാനം ഗത്യന്തരമില്ലാതെയാണ് സ്വന്തം വീട്ടിലേക്ക് പോയത്. ഈ അച്ഛൻ്റെ ഈ സ്വഭാവവും അച്ഛൻ്റെ ഈ പ്രവർത്തികളൊക്കെ ഒരാൾ പറയുകയാണ്. എങ്ങനെ തോന്നി അങ്ങേർക്ക് ആ ചേച്ചിയോട് അങ്ങനെ ചെയ്യാൻ? എവിടെയൊക്കെ ജോലിക്ക് പോയോ അവിടെയൊക്കെ അവർക്ക് ജോലി കിട്ടിയിരുന്നു. എന്നിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യൂ എന്ന് പറയുന്ന സമയത്ത് ഈ ചേച്ചി ചെല്ലുന്ന സമയത്ത് പറയണം ഇവിടെ ജോലിയില്ല പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഈ ചേച്ചിയുടെ കൂട്ടുകാരികളൊക്കെ വിളിച്ച് ചോദിക്കുകയാണ് എന്താണ് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, അതല്ലെങ്കിൽ അയലക്കത്തുള്ളവർ മറ്റ് ചേച്ചിമാരൊക്കെ ചോദിക്കുകയാണ് എന്ത് പറ്റി ഷൈനി എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് ഉന്നതങ്ങളിലൊരു ഇടപെടലുണ്ടായി, നിങ്ങൾക്ക് ഇവിടെ ജോലിയില്ല എന്ന്. ഈ ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ ഏതാ? ഈ അച്ഛൻ സ്വന്തം വീട്ടിലെ സ്വന്തം നോബിയുടെ സഹോദരൻ, ഒരേ രക്തബന്ധമാണ്, സ്വന്തം ചേച്ചിയായിട്ട് കരുതുന്ന ആ ചേച്ചിയോടുള്ള വൈരാഗ്യം മൂത്ത് കാണിച്ചു കൂട്ടിയ അക്രമങ്ങൾ. മറ്റുള്ളവർ മാതൃകാപരമായി ജീവിക്കാൻ പറയുന്ന നിങ്ങൾ എന്തുകൊണ്ട് സ്വയം മാതൃകയായില്ല? ഒരു പെണ്ണിനെ ജീവിക്കാൻ സമ്മതിക്കാതെ, അവളുടെ കുഞ്ഞുങ്ങളെ പോറ്റാൻ സമ്മതിക്കാതെ നിഷ്കരണം മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഇപ്പൊ നിങ്ങൾ വലിയ കാര്യത്തിലിരുന്ന് ചമഞ്ഞങ്ങ് ഇരിക്കുവാണല്ലേ? അപ്പൊ ഈ അയൽക്കക്കാർ പറയുന്നുണ്ട്, ഞങ്ങളിപ്പോൾ അവരുടെ വീട്ടിൽ പോകാറില്ല, അവരുമായിട്ട് സഹകരിക്കാറില്ല. കാരണം അവരത്ര വെറുത്തുപോയിന്ന്, ആ അടുത്തുള്ളവരെല്ലാവരും അവരെ വെറുത്തുപോയിന്ന്. കാരണം അവർക്ക് അത്രയും പ്രിയപ്പെട്ട ആളായിരുന്നു ഷൈനി എന്ന് പറയുന്ന വ്യക്തി. അത്രയും സ്നേഹമുള്ളൊരു ചേച്ചിയായിരുന്നു. അവരുടെ പറമ്പിൽ കിടന്ന് ഈ ചേച്ചി കിടന്ന് അധ്വാനിക്കുന്നതും കഷ്ടപ്പെടുന്നതൊക്കെ ഇവർ കണ്ടുകൊണ്ടിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സാധു സ്ത്രീയോട് ഇതുപോലെ ഇവർക്ക് എങ്ങനെ പെരുമാറാൻ തോന്നി എന്ന് വെച്ച് മൂക്കത്ത് വിരൽ വെക്കുകയാണ് അവര്. അപ്പൊ അതിനെക്കുറിച്ച് അയൽക്കക്കാർ പറയുന്ന ആ വീഡിയോ നമുക്ക് കണ്ടുനോക്കാം.
ഈ മരണം കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞ് ഈ പുള്ളി ഒരു ഫുള്ള് മേടിപ്പിച്ചു. ഫുള്ള് മേടിപ്പിച്ചിട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞു, എൻ്റെ മരുമകൾ ഒരു തെറി പറഞ്ഞിട്ട് പറഞ്ഞു, അവൾ ചത്തതിൻ്റെ സന്തോഷത്തിന് ഇന്ന് ഞാൻ കൂടുതൽ അടിച്ച് പിരിയുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി എത്ര സൈക്കോ കുടുംബമാണെന്നവര്. ആ എൻ്റെ മരുമകള് മരിച്ചതിൻ്റെ സന്തോഷത്തിൽ ഞാൻ ഇന്നൊരു കുപ്പി മേടിച്ചടിച്ച് പിരിയുമെന്ന് അയാൾ പറഞ്ഞെന്ന്. അപ്പോൾ ആ കേട്ട് നിന്നവർക്ക് പോലും അത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ തന്നെ അവരവിടുന്ന് പോയി എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഈ തന്ത എങ്ങനെയാണ് പിന്നെ മക്കൾ ഈ വഴി ആകാതിരിക്കുന്നത് എങ്ങനെയാണ്? നോബി ഇങ്ങനെ ആകുന്നതിൽ വല്ല അതിശയമുണ്ടോ? നോബിയുടെ സഹോദരൻ പള്ളിയിലെ അച്ഛൻ ഇങ്ങനെ ആയതിൽ വല്ല അതിശയമുണ്ടോ? ഒരു മനുഷ്യനോട് ഒരു മനുഷ്യത്വപരമായി പെരുമാറാനോ അവരെ പരസ്പര സഹജീവികളാണെന്ന് കരുതി ഒന്ന് സ്നേഹിക്കാനോ അവർക്ക് പറ്റിയിട്ടില്ല. തീർത്തും വൈരാഗ്യപരമായി ക്രൂരമായിട്ട് തന്നെയാണ് ആ ഷൈനി ചേച്ചിയോട് പെരുമാറിയത് ഇവര്. ആ പറമ്പിൽ കിടന്ന് അവർ അധ്വാനിച്ചു. അതോടൊപ്പം ഈ അമ്മായിയപ്പനെ അമ്മായിമ്മേനെയൊക്കെ നന്നായി നോക്കിയിരുന്നു ആ ചേച്ചി. അവരുടെ അമ്മായിയപ്പൻ വയ്യാതെ കിടന്നപ്പോഴൊക്കെ നോക്കിയത് ഈ ചേച്ചിയാ. അതിന്റെ പ്രത്യുപകാരമായിട്ടായിരിക്കാം ഇപ്പൊ പുള്ളി ഈ പരിപാടി പറഞ്ഞത്, മകള് മരിച്ചതിന്റെ സന്തോഷത്തിൽ ഞാൻ അടിച്ചു കുടിച്ചു പിരിയാന്നുള്ളത്, ആഘോഷമാക്കാം എന്നൊക്കെ പറഞ്ഞത്. ഇനി മകൻ ജയിലിൽ പോയതിന് എത്ര കുടിച്ചാവോ? ആ എൻ്റെ മകൻ ജയിലിൽ പോയല്ലോ, എന്നാ ഞാൻ രണ്ടെണ്ണം കൂടെ മേടിച്ച് കുടിച്ചേക്കാന്ന് കരുതിയാവോ? ഇതെന്താ അതല്ല, അതിലപ്പുറമുള്ളതും ചെയ്യും. അങ്ങനെ ഈ തരം വട്ട് കേസുകളാണല്ലോ അവരുടെ വീട്ടിലുള്ളത്. അവരെ കണ്ടു കഴിഞ്ഞാൽ എന്ത് വെൽത്തി ഫാമിലിയാ. അച്ഛന്മാരുണ്ട് ഞങ്ങളുടെ വീട്ടിൽ, കന്യാസ്ത്രീമാരുണ്ട്, മെത്രാന്മാരുണ്ട്, അങ്ങ് വലിയ ഞങ്ങളങ്ങ് കൊടിയ വലിയ ആൾക്കാരാണ്. സാമുദായിക ബന്ധങ്ങളുണ്ട്, രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്, ഞങ്ങൾക്ക് അവിടെ പിടിപാടുണ്ട് ഇവിടെ പിടിപാടുണ്ട് എന്നും പറഞ്ഞിട്ട് ഇത്ര ധാർഷ്ട്യത്തോടെ ജീവിക്കുന്നവരാണ് അവര്. അതിൻ്റെ തെളിവാണിത്. അല്ലെങ്കിൽ ആ ഒരു മരുമോള് മരിച്ചു കിടന്നു, സ്വന്തം പേരെ കുഞ്ഞുങ്ങളാണ്. മരുമോളോടുള്ള വൈരാഗ്യം കൂടെ ആ കൊച്ചു പേരെ കുഞ്ഞുങ്ങളോടും തീർത്തു. ആ കുഞ്ഞുങ്ങളും അല്ലേ കൂടെ മരിച്ചതെന്ന് ഇയാൾ ഓർക്കാതിരുന്ന എന്താണ്? അയാൾ എന്നിട്ട് കുടിച്ച് ആഘോഷിക്കുക. ആഘോഷിക്കട്ടെ, അപ്പം മകനും പോയി നന്നായിട്ട് ആഘോഷിക്കുക. മകൻ ജയിലിൽ അവിടെ കിടക്കട്ടെ. ഈ സകല കുറ്റവും തെളിയാത്ത കുറ്റമെല്ലാം അവൻ്റെ തലയിൽ കെട്ടി വെച്ചിട്ട് അവൻ അവിടെ തന്നെ ഇടണം. എന്നാലാണ് തന്തയ്ക്ക് സമാധാനമുള്ളൂ. അയാളൊരു രോഗിയാ, എന്നിട്ട് പോലും കള്ള് മേടിച്ച് കുടിച്ചിട്ട് വലിയ ആഘോഷിക്കുവാണ് പോലും. ഈ വെറുതെ അല്ല തള്ള ശർക്കരയും വായിലിട്ടോണ്ട് കിടക്കുന്ന ഈ നേരത്തും. അതിന് മാത്രം നിങ്ങൾക്കൊക്കെ വിധിയുള്ളൂ. ഇതുപോലുള്ള ശാപങ്ങൾ നിങ്ങൾ മേടിച്ച് വെക്കരുത്. ബാക്കിയും കൂടെ കേട്ടു നോക്കാം.
തെറി പറഞ്ഞിട്ട് പറഞ്ഞു, അവൾ ചത്തതിൻ്റെ സന്തോഷത്തിന് ഇന്ന് ഞാൻ കൂടുതൽ അടിച്ച് പിരിയുമെന്ന് പറഞ്ഞു. അതവന് ഭയങ്കര ഫീലായി. എന്നിട്ട് പിന്നെ അവൻ്റെ പിള്ളേർക്ക് അവിടെ ചെന്ന് നിന്ന് ചീത്ത പറയും, റോട്ടിൽ നിന്ന് ബഹളം വയ്ക്കുകയൊക്കെ ചെയ്തു. നമ്മുടെ അനിയത്തി പ്രാവശ്യം ഇതുപോലെ ഇവർ ഇങ്ങനെ മുഖത്ത് പാടൊക്കെ ആയിട്ട് വന്നപ്പോൾ പറഞ്ഞു അടിച്ചതാണ്. എന്നിട്ട് പിറ്റേ ദിവസം അവർ കേസ് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു അനിയത്തിയാണ് കൂടെ ചെന്ന് തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ കേസ് കൊടുത്തു എന്നതിനപ്പുറം അതിൻ്റെ അകത്ത് വലിയ കാര്യമായ നടപടിയൊന്നും ഉണ്ടായിട്ട് അറിയത്തില്ല. കാരണം ഇപ്പോൾ അന്വേഷണത്തിനായിട്ട് ഒരു പ്രാവശ്യം പോലീസ് പിടിച്ചിരുന്നു അന്ന്. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞാൽ ഈ കേസും ഏറ്റുമാനൂർക്ക് മാറ്റിയെന്ന് അറിയാൻ കഴിഞ്ഞാൽ. ഇതിപ്പം അവരുടെ പ്രശ്നം, അവരിവിടുന്ന് പോയി ഓക്കെ, പക്ഷേ എന്നാലും അവരെ വെറുതെ വിട്ടാൽ മതിയായിരുന്നു. അവരെവിടെ ജോലിക്ക് ചെന്ന് കഴിഞ്ഞാലും ആദ്യം ജോലിക്ക് ഇപ്പം താമസം ഒത്തിരി കാലം മാറി നിന്നു എന്ന് പറഞ്ഞാലും പലരും ജോലിക്ക് വിളിച്ചതാണ്, ഇത്രാം തീയതി ഒന്ന് കയറിക്കോ എന്ന് പറയും.
പലരും ജോലിക്ക് വിളിച്ചായിരുന്നല്ലേ?
ആ വിളിച്ചായിരുന്നു. അവിടെ ചെന്ന് കഴിയുമ്പോൾ ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞ ചെന്ന് കഴിയുമ്പോൾ അതേ നിങ്ങൾക്ക് ജോലിയില്ല അന്നേരം ഈ കാരണം എടുത്ത് പറയും. അങ്ങനെയായിരുന്നു അവരുടെ അവസ്ഥ. കാരണം
അവരെ അവോയ്ഡ് ചെയ്യുന്നതിന് എന്തായിരുന്നു പ്രധാന കാരണം അവർ കണ്ടെത്തിക്കൊണ്ടിരുന്നത്?
ഈ സ്വാധീനമായിരുന്നു. അത് കഴിഞ്ഞ് അവരിങ്ങോട്ട് വിളിച്ചപ്പോൾ പലരും പറഞ്ഞതാണ് അറിഞ്ഞ് ഈ അച്ഛൻ കയറി മുടക്കുവാണ്,
തീർത്തും ഒറ്റപ്പെടുത്തി കളഞ്ഞു.
ആ ഒറ്റപ്പെടുത്തി കളഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പം പോണതിൻ്റെ തലേദിവസം ഫോണിൽ അവിടെ ചെന്നു എന്നൊക്കെയാണ് പറയണേ. പിന്നെ മെസ്സേജ് വിട്ടാന്നൊക്കെ ഇപ്പം പറയുന്നുണ്ട്. അന്നത്തെ ആ ഭീഷണിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി പെട്ടെന്ന് ഇതായിപ്പോയി. കാരണം ഒരിക്കലും അതേക്കുറിച്ച് ഇതേക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു ആ പ്രത്യേക അവസ്ഥ. പിന്നെ പലയിടത്തും പോയി മുട്ടി
ഒരിക്കലും നിങ്ങളാരും വിചാരിച്ചിരുന്നില്ലല്ലേ അങ്ങനെ?
ഇല്ലെന്നേ. കാരണം അവരതുപോലെ കഷ്ടപ്പെട്ട് പണിതെടുത്തുണ്ട്, പണിയെടുത്ത് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെ ഇങ്ങനെ ജീവിച്ചിട്ട് ഇങ്ങനെ പലയിടത്തും ജോലിക്ക് കയറി കഴിഞ്ഞിട്ടും പിന്നെ അവിടെ നിന്നെല്ലാം അവരെ ജോലിയിൽ നിന്ന് തെറിപ്പിക്കുക, ആ അവരെ വീണ്ടും ഒറ്റപ്പെടുത്തി ജീവിക്കണ്ട എന്നൊരു അവസ്ഥയിലേ ആ പിള്ളേരുമായിട്ട്.
കാരണം ഇത് തന്നെ അല്ലേ?
അവർ കഴിഞ്ഞ് പിന്നെ അറിഞ്ഞ് നീ പിള്ളേരും പോയി മരിക്കുന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. കുട്ടികൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്ന് കളിച്ചുകൊണ്ടിരിക്കുകയും എല്ലാ പഠിത്തത്തിലായാലും ഡാൻസിലായാലും ഭയങ്കര ആക്റ്റീവായിരുന്നു. നമ്മുടെ പിള്ളേരൊക്കെ ആണെങ്കിലും അവരെ കണ്ടാണ് ഇവിടെ ഡാൻസ് പഠിക്കാനും അതെല്ലാം വരുമായിരുന്നു.
എല്ലാത്തിലും മിടുക്കികളായിരുന്നല്ലേ?
ആക്റ്റീവായിരുന്നു. പിന്നെ നല്ലൊരു എനർജിക്കായിരുന്നു ആ പിള്ളേർ.
ആ കുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞില്ല, നല്ല എനർജറ്റിക് ആയിട്ടുള്ള കുട്ടികളായിരുന്നു. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ കുട്ടികൾ പങ്കെടുത്തിരുന്നു. അതോടൊപ്പം നന്ന മിടുക്കരായിട്ട് പഠിക്കുന്ന കുട്ടികളായിരുന്നു. പറഞ്ഞിട്ട് എന്താ കാര്യം, അവരൊന്നും ഈ ഭൂമിയിൽ ഇപ്പം ഇല്ല. അതൊന്നും കേൾക്കാനോ കാണാനോ ഒന്നും. എന്നാൽ അവരുടെ തൊടുപുഴയിൽ ഈ ഷൈനി ചേച്ചിനെ അടിച്ചിട്ട് വന്നപ്പോൾ ഈ പറയുന്ന അയൽവാസിയുടെ അനീതിയാണ് കൂടെ പോയിട്ട് തൊടുപുഴയിൽ കേസൊക്കെ കൊടുത്തത്. എന്നാൽ ആ കേസും കൂടെ ഇപ്പോൾ ഏറ്റുമാനൂരിലേക്ക് മാറ്റി എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടലായിരിക്കാം. പള്ളിയിലച്ചൻ വെറുതെ ഇരിക്കുന്നില്ലല്ലോ, പുള്ളിയുടെ സ്വാധീനം ഉപയോഗിച്ച് പുള്ളി പല കളികളും കളിക്കുന്നതായിരിക്കാം. അങ്ങനെ ആ കേസും ഏറ്റുമാനൂർക്ക് മാറ്റി. അപ്പൊ പിന്നെ ഒരിടത്തും പിടിയില്ലല്ലോ. ആ ചേട്ടൻ തന്നെ പറയുന്ന കേട്ടില്ലേ, അതിനെ ഒന്ന് വെറുതെ വിട്ടാൽ മതിയായിരുന്നു. എവിടെ ജോലിക്ക് കയറിയാലും അവിടെ കയറി ഈ പുള്ളി കോച്ചറാക്കൊള്ളി ഒപ്പിക്കുകയാണ്. ജോലി കൊടുക്കരുത്, പക വീട്ടാൻ വേണ്ടി തന്നെ ഞാൻ അവളെ ഒറ്റപ്പെടുത്തി ഇല്ലായ്മ ചെയ്യും എന്ന് തീർച്ചപ്പെടുത്തി തന്നെ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു മനസാക്ഷി കുത്തു അതിൻ്റെ ആവശ്യമില്ല. കാരണം അവർ തന്നെയാണ് കൊല ചെയ്യാൻ വേണ്ടി അതിനെ ഏൽപ്പിച്ചു കൊടുത്തത്, അവരാണ് അതിനെ ഇല്ലാതാക്കിയത്. എന്നിട്ട് പിന്നെ ഇപ്പൊ അവർ കരയേണ്ട കാര്യമില്ല, അവരെ ഇപ്പൊ ആഘോഷിക്കല്ലേ വേണ്ടേ. അവരുടെ പ്ലാൻ വിജയിച്ചല്ലോ, അങ്ങനെ വിജയിച്ചിരിക്കട്ടെ അവര്. അല്ലെ, ഒരു സാധുവായ ഒരു സ്ത്രീക്ക്, സാധുവായ കുഞ്ഞുങ്ങൾക്ക് അവർക്കത് നീതി വേണമെന്നോ അവര് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണമെന്നോ അവരുടെ നിഘണ്ടുവിലില്ല, അല്ലെങ്കിൽ അവരുടെ ഭരണഘടനയിലില്ല. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം.